നമസ്കാരം. പത്രസമ്മേളനം നടത്തി വിമർശിച്ചിട്ട് വല്ല കാര്യമുണ്ടോ VD SATHEESAN? നിങ്ങൾക്ക് കോൺഗ്രസിനുള്ളിൽ തമ്മിൽ തല്ലാനല്ലേ നേരമുള്ളൂ. ഡ്രസ്സിൽ ചെളി പറ്റാതെയുള്ള മാധ്യമത്തള്ളുകളും ക്യാമറയ്ക്ക് മുന്നിലെ പട്ടിഷോയും ഒക്കെയല്ലേ നിങ്ങളുടെ കയ്യിലുള്ളൂ. അല്ലെങ്കിലും സതീശന്റെ തള്ളുകളൊക്കെ കേൾക്കാൻ തന്നെ ഒരു രസമാണ്. ആർക്കാണെങ്കിലും ഒന്ന് കേട്ടിരിക്കാൻ തോന്നും. പന്തളത്ത് കൈരളി ടി വി റിപ്പോർട്ടർക്ക് നേരെ യൂത്ത് കോൺഗ്രസിന്റെ കയ്യേറ്റത്തിൽ സതീശന്റെ ഇടപെടൽ ഇവിടെ ശ്രദ്ധേയമാണ്. തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ പോലീസിനെ ആക്രമിക്കുന്നതിനിടയിൽ പരിക്കേറ്റ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ സന്ദർശിക്കാനെത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണമെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് Kairali T V reporter Suju T ബാബുവിനെതിരെ കയ്യേറ്റം ചെയ്തത്. പരിക്കേറ്റവരെ സന്ദർശിച്ച ശേഷം ആശുപത്രിയിൽ നിന്ന് പുറത്തു വന്ന പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ കൈരളി റിപ്പോർട്ടർ യൂത്ത് കോൺഗ്രസ് ജില്ലാ vice president M J Ranju നടത്തിയ അക്രമത്തെക്കുറിച്ചുള്ള പ്രതികരണം അന്വേഷിച്ചപ്പോഴാണ് അത് നിങ്ങളുടെ ചാനൽ നൽകിയാൽ മതിയെന്ന് സതീശൻ പറഞ്ഞത്. രഞ്ജുവിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നല്ലോ എന്ന് ചോദിച്ച കൈരളി റിപ്പോർട്ടറോട് VD SATHEESAN തട്ടിക്കേറി ക്ഷുഭിതനാവുകയാണ് ചെയ്തത്. അതിനുശേഷം യൂത്ത് കോൺഗ്രസുകാർ സുജുവിനെ കയ്യേറ്റം ചെയ്യുന്നതിന് വേണ്ടി മുന്നോട്ട് വരികയും ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്തു. ഇതിൽ യൂത്ത് കോൺഗ്രസുകാർക്ക് ഒന്ന് മൂപ്പിച്ചു കൊടുത്തത് സതീശൻ തന്നെയാണ്. അത്തരത്തിൽ അദ്ദേഹം പ്രകോപനം സൃഷ്ടിച്ചതിന് ശേഷവും അണി കയ്യേറ്റം ചെയ്ത സമയത്തും യൂത്ത് കോൺഗ്രസുകാരോട് പറഞ്ഞത് ഞാൻ നിൽക്കുമ്പോഴാണോ ഇങ്ങനെ തോന്നിവാസം ചെയ്യുന്നതെന്നാണ്. അതായത് യൂത്ത് കോൺഗ്രസുകാരെ നിയന്ത്രിക്കാനെന്ന ഭാവത്തിലാണ് പ്രതിപക്ഷ നേതാവ് സതീശൻ അങ്ങനെ ചോദിക്കുന്നത്. എന്തായാലും ഇന്നലത്തെ സതീശന്റെയും പിള്ളേരുടെയും പട്ടിഷോ കൊഴുത്തെന്ന് തന്നെ പറയാം. പന്തളത്ത് തുമ്പമൺ ബാങ്ക് വിഷയത്തിൽ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യാതെ VD SATHEESAN തിരിച്ചു പോയിട്ടുമുണ്ടായിരുന്നു. ഇനി പിണങ്ങിപ്പോയതാണോ എന്നുള്ളത് ഇനി അന്വേഷിച്ചാൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ.